നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന നമ്മുടെയൊക്കെ mobile ഫോണിൽ I M O application ഉണ്ടാവും. നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ വോയിസ് കോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ I M O application install ചെയ്യാറുണ്ട്. ചില ആളുകളൊക്കെ ഇമോ എന്ന് പറയാറുണ്ട്. ഇമോ ആയാലും I M O ആയാലും നമ്മുടെ വീഡിയോ കോളിലൊക്കെ സഹായിക്കുന്ന, പ്രത്യേകിച്ച് പ്രവാസികൾ കൂടുതൽ ആശ്രയിക്കുന്ന, കോൾ ചെയ്യാൻ വേണ്ടി ആശ്രയിക്കുന്ന ഒന്നാണ് I M O application. ഈ I M O ആപ്ലിക്കേഷനിൽ ഏറ്റവും ഭയപ്പെടുന്ന ഒന്നാണ് നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡാറ്റകളൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുകയൊക്കെ പല ആളുകളും ആശങ്കപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് I M ഒക്കകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വീഡിയോ കോളൊക്കെ ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണണം. നിങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ മറ്റുള്ളവർ സ്ക്രീൻ ചെയ്ത് കൊണ്ടുപോയി ഇത് നിങ്ങളെ ഭീഷണിപ്പെടുത്താനൊക്കെ കാരണമാകും. പ്രത്യേകിച്ച് എല്ലാവരും I M O ഉപയോഗിക്കുന്ന ആളുകളൊക്കെ വീഡിയോ തീർച്ചയായിട്ടും കാണണം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇവിടെ I M O application click ചെയ്യാണ്. I M O open ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ഇടത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് security ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസിൽ കാണും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ തന്നെ ചാറ്റ് ആൻഡ് കോൾ പ്രൈവസി എന്ന ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ രണ്ടാമത്തെ option block screenshot for calls എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ ദൃശ്യങ്ങൾ ആരെങ്കിലും സ്ക്രീൻ റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്കതിന് സാധിക്കില്ല. അവർക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല, സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല നിങ്ങളുടെ ചാറ്റ് മെസ്സേജുകൾ നിങ്ങൾ ആർക്കെങ്കിലും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ചാറ്റ് ലിസ്റ്റ് അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനോ ഒന്നും സാധിക്കില്ല. തീർച്ചയായിട്ടും I M O ഉപയോഗിക്കുന്ന ആളുകൾ ഈ സെറ്റിങ്സ് ചെയ്തു വെക്കണം. നിങ്ങൾ I M O ഉപയോഗിച്ചില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ I M O application നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അത്യാവശ്യ ഘട്ടത്തിൽ ആരെങ്കിലും നിങ്ങളെ വിളിച്ചാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഡാറ്റകളൊക്കെ ചോർത്തപ്പെടും. ഈ ഒരു ഫീച്ചർ അടുത്തായിട്ട് തന്നെ Whatsapp കൊണ്ടുവരുന്നുണ്ട്. അപ്പം കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.